വർഷാവസാന പ്രാർത്ഥന. തലമുറ തലമുറയായി ഞങ്ങളുടെ വാസസ്ഥലമായിരിക്കുന്ന കർത്താവേ, ഈ സംവത്സരത്തിൽ നീ ഞങ്ങൾക്ക് നൽകിത്തന്ന സകല അനുഗ്രഹങ്ങൾക്കായും ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഈ സംവത്സരത്തിൻ്റെ അവസാനത്തിൽ നിന്റെ തിരുസന്നിധിയിൽ വന്ന് നിന്റെ തിരുമുഖത്തെ അന്വേഷിക്കുന്ന ഈ നാഴികയിൽ ഞങ്ങളുടെ മധ്യേ നീ എഴുന്നള്ളി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ പിതൃസ്നേഹത്തിൻ്റെ ധനത്തെ ഞങ്ങൾ തിരിച്ചറിയാതെ അറിവോടും അറിവ് കൂടാതെയും ഈ സംവത്സരത്തിൽ ഞങ്ങൾ പല പ്രകാരത്തിലും നിനക്ക് വിരോധമായി പാപം ചെയ്ത് നിന്നെ കോപിപ്പിച്ചിരിക്കുന്നു എന്ന് സത്യാനുതാപത്തോടെ തിരുമുമ്പാകെ ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ സകല പാപങ്ങളും ഞങ്ങളോട് ക്ഷമിച്ച് സത്യക്രിസ്ത്യാനികൾക്ക് യോഗ്യമാം വണ്ണം ഭയഭക്തിയോടും പ്രാർത്ഥനയോടും കൂടെ പഴയ സംവത്സരത്തെ അവസാനിപ്പിക്കുന്നതിനും പുതിയ സംവത്സരത്തെ നിന്റെ നാമത്തിൽ ആരംഭിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ നൽകുകയും നിന്റെ സമാധാനത്തെ ഞങ്ങൾക്ക് ദാനം ചെയ്യുകയും ചെയ്യണമേ. ആമീൻ.